അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ചിക്കനുണ്ട് റൈസും ഉണ്ട്. എന്ത് വെക്കും? ബിരിയാണി വെക്കണോ, ചിക്കൻ ഫ്രൈഡ് റൈസ് വെക്കണോ, ചില്ലി ചിക്കൻ ആയിട്ട് വെക്കണോ? ആകെ കൺഫ്യൂഷനായി. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു മോഡൽ ഞാനങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ ഇത്. ഓൾറെഡി കുക്കായ ചിക്കനിലേക്ക് ബട്ടർ ഇട്ടു, പിന്നെ ചിക്കൻ മസാലപ്പൊടി ഇട്ടു. പിന്നെ എനിക്ക് തോന്നി ചില്ലി ഫ്ലേക്സ് ഇടാമെന്ന്, കാരണം ഇത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. ഓൺ the സ്പോട്ടിൽ എനിക്ക് എന്ത് തോന്നുന്നു അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാനൊരു ഹാഫ് ലെമൺ കൂടി ഒഴിച്ചായിരുന്നു. ആ സമയത്ത് നമുക്ക് അരി വേവിക്കണം. ബസുമതി റൈസാണ് ഇവിടെ ഇരിക്കുന്നത്. അരമണിക്കൂറായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ അത്രയും വെള്ളം കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പിട്ട് ഞാൻ അരി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ഡിഷും ഞാൻ ഒരു ടൈമിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ വന്നിട്ട് ഈ ചിക്കനിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു. അപ്പോൾ എനിക്കൊരു തൃപ്തിയായി, ഓക്കെ മതിയെന്ന് തോന്നി. അങ്ങനെ പിന്നെ ആ വെള്ളത്തിലേക്ക് ഞാൻ അരി ഇട്ടു. അപ്പോൾ അരി ഇവിടെ നിന്ന് കുക്കാകുമ്പോഴത്തേക്കും ബാക്കി നമുക്ക് ചിക്കൻ്റെ പരിപാടി നോക്കാമല്ലോ. അതിലേക്ക് ആ ഒരു ഹാഫ് ലെമൺ കൂടി ഞാൻ ഒഴിച്ചായിരുന്നു, ആ റൈസൊക്കെ ഒന്ന് വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കൈയോടെ അവിടെയൊക്കെ അങ്ങ് ക്ലീനാക്കി, കാരണം ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അടുക്കള ആകെ മെസ്സി ആവാറുണ്ട് എപ്പോഴും. പിന്നെ നമ്മുടെ ചിക്കനിലേക്ക് വന്നു. ചിക്കനെ ഞാൻ ഓർത്തു എയർ ഫ്രയറിൽ കയറ്റി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന്. ഞാൻ ഓർത്തത് ഒരു അൽഫാം ലുക്കൊക്കെയാണ്, ഒരു പെരി പെരി അൽഫാം സ്റ്റൈലൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ചിക്കൻ വളരെ ചെറുതായിരുന്നു, ചെറിയ ചെറിയ പീസായിരുന്നു. പിന്നെ നോക്കാം എന്ന് കരുതി ഞാൻ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെച്ചു. അപ്പോഴാണ് ഞാൻ ലിസ്റ്റിൽ എഴുതി കൊടുത്തു വിട്ട ഒരു ഐറ്റം ഉണ്ടായിരുന്നു, ക്യാപ്സിക്കം. അത് അച്ഛൻ രാവിലെ തന്നെ വാങ്ങിയിട്ട് വന്നായിരുന്നു. ഇതിനി എവിടെ കുത്തിക്കയറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ തട്ടിക്കളിക്കാമെന്ന് ഓർത്തത്. അപ്പോൾ അതേ അമ്മ വന്നു, ഇപ്പോഴെങ്ങാൻ ഫുഡാവുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പെട്ടെന്നൊരു പ്ലാൻ ബി ആക്കി. ഞാൻ കുറച്ച് തക്കാളിയൊക്കെ നീളത്തിൽ അരിഞ്ഞു. പിന്നെ ഈ ക്യാപ്സിക്കം കൂടി നീളത്തിൽ അരിയാൻ നോക്കി, പക്ഷെ അതങ്ങ് സെറ്റായില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ അരി വെന്തായിരുന്നു. ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ടുണ്ട്.
കുക്കായിട്ടിരിക്കുന്ന ചോറിലേക്ക് ഞാൻ റെഡ് ഫുഡ് കളർ അങ്ങ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അനക്കാതെ വെച്ചു. ഇനി കഴിക്കുന്ന നേരത്തെ ഇത് എടുത്തു അനക്കുള്ളൂ. അപ്പോൾ ചില റൈസ് മാത്രം റെഡ് കളർ, ചില റൈസ് മാത്രം ഒരു യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് കളർ. നല്ലതായിരിക്കും.
അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് ചിക്കൻ സെറ്റാക്കാൻ വേണ്ടി ഞാൻ ക്യാപ്സിക്കം, തക്കാളിയും സവാളയും വെളുത്തുള്ളി കൂടി ഒന്ന് വഴറ്റി ഹൈ ഫ്ലെയിമിലായിരുന്നു. അപ്പോഴത്തേക്കും റൈസിൽ ഞാൻ ഓർത്ത് രണ്ട് പച്ചമുളക് ഇതുപോലെ കുത്തി വെക്കാം, ഒരു മന്തി റൈസ് പോലെയൊക്കെ തോന്നിക്കട്ടെ എന്ന് കരുതി. പച്ചമുളക് വെച്ചിട്ടും എനിക്കങ്ങ് തൃപ്തിയായില്ല. അപ്പോൾ കുറച്ച് കുരുമുളക് കൂടി അങ്ങ് വാരിയിട്ടു. ഇതാണല്ലോ മന്തി റൈസിൽ മെയിൻ, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ചോദിക്കും ഇത് മന്തി റൈസാണോ ഉണ്ടാക്കിയതെന്ന്. ഞാൻ ആദ്യം പ്ലാൻ ഇട്ടില്ല, തുറന്നപ്പോൾ എനിക്കങ്ങനെ തോന്നി, അങ്ങനെ ചെയ്തു. ഇത് നമ്മുടെ സ്വന്തം റെസിപ്പി അല്ലേ. അപ്പോഴത്തേക്ക് ഇവരങ്ങ് വാടി. അതിലേക്ക് ഞാൻ ആ ചിക്കൻ്റെ ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു, ഫ്രൈ ചെയ്യാൻ വേണ്ടി ബാറ്റർ ചെയ്തില്ലായിരുന്നു, അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് ഇങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചത്. അപ്പോഴേക്കും നമ്മുടെ മസാല സെറ്റായി. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്തു.
ഇനിയിപ്പോൾ അധികം കുക്കാവേണ്ടതൊന്നുമില്ലല്ലോ, കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഫ്രൈ ചെയ്ത ചിക്കനും ആ മസാലയും കൂടി ഒന്ന് പരിചയപ്പെടേണ്ട സമയമേ ഉള്ളൂ. അവർ പെട്ടെന്നങ്ങ് പരിചയപ്പെട്ടുള്ളൂ. അതുകൊണ്ട് നേരെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി വേഗം. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ കഴുകാനുള്ള പാത്രമൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകി മാറ്റി. അപ്പം പിന്നെ നമുക്കധികം പണിയില്ലല്ലോ. പിന്നെ ഫുഡൊക്കെ റെഡിയായി, ഒരു സാലഡും ഉണ്ടാക്കി കഴിച്ചു.